ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു ടോപ്പ് തുന്നാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു സാരി കിട്ടിയിട്ടുണ്ട് കയ്യിൽ. അപ്പോൾ എന്തായാലും നമുക്കൊരു ടോപ്പ് തയ്ച്ച് നോക്കാം. ഫുൾ വീഡിയോ കാണാൻ മറക്കല്ലേ. നിറയെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഈ ഒരു സാരിക്ക് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ എന്തായാലും ഒരു ടോപ്പ് തയ്ക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ എടുത്തു കേട്ടോ. അങ്ങനെ ഞാനത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഏകദേശം രണ്ട് മീറ്റർ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതായത് പിന്നെ ലൈനിങ്ങിന് എടുത്തത് ഞാനൊരു വെള്ളമുണ്ടിൻ്റെ കഷ്ണമാണ് കേട്ടോ. അത് രണ്ട് മീറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് രണ്ടും കൂടി നാല് മടക്കാക്കി വെക്കുക കേട്ടോ. ആദ്യം നമ്മൾ ആ മടക്കിയാക്കിയതിന് ശേഷം നമ്മൾ ആ ഒരു മുണ്ട് ലൈനിങ്ങും ഇല്ലേ, അത് അതേ വലുപ്പത്തിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മടക്കിയെടുക്കുക, നാല് മടക്ക്. പിന്നെ നമ്മുടെ ഏതെങ്കിലും ടോപ്പ് എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ അതിൻ്റെ അളവിൽ വെട്ടിയെടുത്താൽ മാത്രം മതി കേട്ടോ. അതിന് ഞാനതിൻ്റെ കഴുത്തിൻ്റെ അളവ് ഞാൻ അതേപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ ചോക്ക് ഏതെങ്കിലും വെച്ചിട്ട് വരഞ്ഞു കൊടുത്തിട്ട് കൈയിൻ്റെ ഭാഗത്തും അതേപോലെ വരഞ്ഞു കൊടുക്കുക കേട്ടോ. എന്നിട്ടാണ് വെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അതേപോലെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതുപോലെ നമുക്ക് തുന്നിയെടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു കരയിൽ വെച്ചിട്ട് ഒരു കഴുത്ത് വലുതും മറ്റൊരു കഴുത്ത് ചെറുതുമാണ് വേണ്ടത് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറക്കം കൂടിയിട്ടും അത് ബാക്കിലെ കഴുത്ത് ഇറക്കം കുറവും ഫ്രണ്ടിലെ കഴുത്ത് ഇറക്കം കൊടുത്തു ഇതേപോലെ കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കയ്യിലുള്ള പീസും കൂടി ഇവിടെ വെട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു കൈയിൻ്റെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ടാണ് നമ്മളിത് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ ഞാനിത് സിമ്പിളായിട്ട് കൊടുത്തൊരു ഭംഗി ഉണ്ടാവില്ല വെച്ചിട്ട് ഞാൻ ചെറിയൊരു പഫ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു മുകൾ ഭാഗത്തായിട്ട് പഫ്, പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കുഴൽ പോലെ ആയിട്ട് ആ ഒരു വർക്ക് ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ വെട്ടി ഇതാക്കിയതിന് ശേഷം ഞാനിവിടെ തുന്നി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് ഈ ഒരു ടോപ്പൊക്കെ അടിക്കാനായിട്ടൊക്കെ എന്തായാലും ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ ടോപ്പും കാര്യങ്ങളൊക്കെ അടിക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ അതിൻ്റെ പഫ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഇതാട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു കൈയിൻ്റെ ഒരു മോഡല് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ആയിട്ടാണ് കഴുത്തും കാര്യങ്ങളൊക്കെ അടിക്കേണ്ടത്. ഞാനിത് അതേപോലെ കഴിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈയിൻ്റെ അവിടെ ഒരു സ്റ്റിച്ച് വിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് വട്ടം നമ്മൾ അതേ തന്നെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇവിടെ തുന്നി ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ ടോപ്പ്. അപ്പോൾ ഞാനത് പുറം മറിച്ച് നോക്കുകയാണ് ശരിയായല്ലേന്ന്. അപ്പോൾ ടോപ്പ് ഇങ്ങനെ വൃത്തിയിൽ കിട്ടിയിട്ടുണ്ടോ ഇല്ലേന്നൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്ത് പറയണേ. അപ്പോൾ എനിക്ക് പറ്റണ പോലെ ഞാൻ തുന്നി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇതിൽ ഞാൻ ടോപ്പിൻ്റെ കൈയും കാര്യങ്ങളൊക്കെ നല്ലപോലെ അടിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങളെന്തായാലും പറയാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ ഞാനത് അതിൻ്റെ കഴുത്തും കാര്യങ്ങളൊക്കെ അതാ ഈ ഒരു മോഡലിലാട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു കഴുത്ത് ഇറങ്ങിയിട്ട്, അതായത് മറ്റേ കഴുത്ത് കയറിയിട്ട്, ഇതാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ വീഡിയോസ് ഞാൻ ഇനി ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അവസാനത് നമ്മുടെ ടോപ്പിൻ്റെ കൈ ഭാഗം കൂടി കുറച്ച് അടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ടോപ്പ്. ടോപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.